ആ വാ, ആ ചെരുപ്പിട്. ആ വായോ. ആ കേറ്, ഇരിക്ക് ഇരിക്ക്. ആ മുണ്ടണ്ട് വിട്ടാളാ. എണീക്ക് ഐശു, എണീക്ക്. ആ.
ആ മെല്ലെ നോക്കിയിട്ട് ഇറങ്ങ്.
അതോ സുഖന്നല്ലേ?
നമ്മക്കെന്താ സുഖത്തിനൊരു കുറവ് പ്രാഞ്ചിയെ?
എന്താ അന്റെ എൽദോ പുറത്തിറങ്ങിയോ?
ഓൻ ഇന്നിറങ്ങും. ഇന്നൊക്കെ ഇരുപത്തെട്ട് ദിവസമായില്ലേ.
നിങ്ങക്ക് ഓൻ നല്ലൊരു കൂട്ടന്നെ. ഓനാവുമ്പോ കള്ളുടിക്കാനുള്ള കാശ് കൊടുത്താ മതിയല്ലോ.
അതിനിപ്പ അനക്കെന്താ ഒരു കുഴപ്പം?
നല്ല പഠിപ്പും വിദ്യാഭ്യാസം ഉള്ളോനാ. ഓനക്ക് വല്ല പണിക്കും പോയിക്കൂടെ? ഞങ്ങള് നസ്രാണികളെ പറയിപ്പിക്കാൻ.
കുടിക്ക് കുടിക്കിന്റെ ഐശോ, ഇങ്ങനായ പറ്റൂല, അത് മുഴുവനും കുടിക്കണം. ഈ പട്ടിക്കുട്ടി തിന്നണ അത്ര പോലും ഇജ്ജ് തിന്നണില്ലല്ലോ. ഇങ്ങനെ ആയാല് ഇയ്യും കൂടിക്കില്ലാതാവും. കുടിക്ക്, ഞാൻ പാട്ട് വെച്ച് തരാം. കുടിക്ക്. ആ ഞാൻ പാട്ട് വെച്ച് തരാം.
ആ, ആരില്ല ഇവിടെ.
ആരാ? ഇപ്പൊ വരാ. ആ സലാമാ. ആരാ അവരൊക്കെ? അന്റെ പുത്തൻ പ്രസ്ഥാനത്തിന്റെ ആളുകളാ?
അളിയ, ഇവരെ ഐഷാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വന്നവരാ.
ഓൾക്കിപ്പൊ പ്രാർത്ഥനവും മന്ത്രമൊന്നും വേണ്ട.
ഇതങ്ങനെ മന്ത്രം കൂടോത്രമൊന്നല്ല, പടച്ചോനോട് നേരിട്ടുള്ള പ്രാർത്ഥനയാണ്.
പടച്ചോനെല്ലാം അറിയുന്നോനല്ലേ. പിന്നെ ഐഷാടെ കാര്യത്തില് പ്രാർത്ഥന ഇത്തിരി കൂടിയോണ്ടാ ഓൾക്ക് ഇങ്ങനൊക്കെ ആയത്.
ഇത് ജിന്നുകളുടെ ദുഷ്ടവിഭാഗമായ പിശാചിന്റെ ഷർറാണ്. ഇതാർക്കും എപ്പോ വേണമെങ്കിലും വരാം.
ആയിഷ പറഞ്ഞിട്ടില്ലാത്ത കായുണ്ടാക്കി ഇനി പോകാത്ത പള്ളിയും ചാറൊന്നുമില്ല. അത് ഞങ്ങൾക്കൊരു കുട്ടിണ്ടായി കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ കുറെ സമയവും കായും കളഞ്ഞത് മിച്ചം.
അത് നിങ്ങൾ ഷിർക്കിന്റെ മാർഗത്തിലൂടെ പോയിട്ടാണ് നേരിട്ട് പടച്ചോനോട് നിങ്ങൾ
നിർത്ത്, ഞാൻ പറയട്ടെ. ഒരു കുട്ടിക്ക് വേണ്ടി ഈ പ്രായം വരെ ഓള് പടച്ചോനോട് നിർത്താതെ പ്രാർത്ഥിച്ച്, എന്നിട്ട് വല്ലതും ഉണ്ടായാ? അവസാനം ഒരു കുട്ടീനെ തന്ന്. അത് ജീവനോടെ തരാനുള്ളൊരു മനസ്സ് മൂപ്പർക്ക് ഉണ്ടായില്ലല്ലോ. അതോടെ എല്ലാം നമ്മൾ നിർത്തി.
എങ്ങനെ?
ഞാൻ പറഞ്ഞിരുന്നില്ലേ പ്രസവിച്ചപ്പോ തന്നെ കുട്ടി മരിച്ച കാര്യം.
ഇനി സഹായിച്ചില്ലേലും ഉപദ്രവിക്കാതിരുന്നാ മതി.
ആര് ഞങ്ങളിപ്പോ ഉപദ്രവിക്കാൻ വന്നു എന്നാ പറയണത്?
എന്റെയും ഓളെയും ഉള്ളിലെ പെരുന്നീറ്റല് കാണാണ്ട് നിങ്ങൾ മാത്രം പ്രത്യേകം പ്രാർത്ഥിച്ചാ പടച്ചോൻ കേൾക്കുള്ളൂ എന്ന് വിചാരിച്ചാ അത് സമ്മതിച്ചു തരാൻ കഴിയോ?
നിങ്ങൾ കള്ളും കുടിച്ച് പിശാചിന്റെ കൂട്ടാളായി നടന്നിട്ട് പടച്ചോൻ സഹായിച്ചില്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ?
ഇന്നെ വിട്ടോ, ഓളെ പ്രാർത്ഥനക്ക് പടച്ചോന്റെ മുമ്പിൽ ഒരു വിലയില്ലേ?
ഓളിന്റെ സ്വന്തം കൂടപ്പിറപ്പല്ലേ. ഓളെ കാര്യത്തിൽ കുറച്ച് അവകാശം ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ. അതിൽ നിങ്ങൾ തടസ്സം നിൽക്കരുത്.
അവകാശം
നിങ്ങൾ അഹങ്കാരം ഒഴിവാക്കി ഞങ്ങളോട് സഹകരിക്കും.
ഇക്കൊരഹന്തയില്ല. നിങ്ങൾ എന്താ വെച്ചാ ചെയ്തോളി.
എന്നാ നമുക്ക് നോക്കാം.
ആ, നിങ്ങളെന്നെ കണ്ടോക്കി, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അസ്താഫിറുല്ലാ, എന്താ ഈ കാണണേ? എങ്ങനെ ഇവരിവിടെ ജീവിക്കണേ? മഹാ കഷ്ടം തന്നെ.
ഈ പട്ടി ഇവരോടൊപ്പം കഴിയണേ.
സലാമ ആദ്യം ഹറാമായ പാട്ടൊന്ന് നിർത്തിയേ. ആ പട്ടിണി കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കളയും.
കളിക്കലൈഷ, എന്താ ഈ കാട്ടണത്?
എന്തത് കുട്ടിക്ക് പകരം പട്ടിക്കുട്ടിയാ?
ഇങ്ങോട്ട് തായങ്ങട്.
ഇതൊന്നും എവിടെ ഇല്ലാത്ത ആചാരങ്ങളല്ല. ഇവിടെ ഒന്ന് മൊത്തം വൃത്തിയാക്കിയിട്ട് മതി ബാക്കിയൊക്കെ.
എന്റെ കുട്ടി.
എന്താ ദുഃഖ ഇത്ര നേരം വൈകി?
ഇന്ന് പെരയില് കുറച്ച് ആളുകൾ വന്നിരുന്നു.
ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ് എൽദോ ചേട്ടൻ വരുന്നുണ്ട് അബ്ദുക്ക.
ഏ ആ
കഴിഞ്ഞിന്റെ അബ്ദുക്ക മെനക്കേട് പിടിച്ച ഇരുപത്തെട്ട് ദിവസം. ഇങ്ങളും ഈ പുഴയും ഇതിലെ കാറ്റൊന്നുമില്ലാതെ ഇത്ര ദിവസം ആ വീട്ടിൽ ഞാൻ കഴിച്ചു കൂട്ടിയത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
എന്റെ എൽദോ, ഇക്ക് നല്ലോണം അതിന്റെ വിഷമം അറിയാലോ. ഇയ്യില്ലാണ്ട് ഈ പുഴയിലൊറ്റക്ക് മിണ്ടിയും പറയും ചെയ്യാണ്ട് ഇത്രയും ദിവസം കഴിച്ചൂട്ടിയതല്ലേ.
ശരിയാ, നിങ്ങക്ക് വീട്ടിനകത്തും മിണ്ടാനും പറയാനും ആരുമില്ലല്ലോ. എന്താ താത്താന്റെ വിവരം?
കുറെ നാൾക്ക് ശേഷം സലാമിനോടൊന്ന് കൂടുതൽ മിണ്ടേണ്ടി വന്നു.
അതിനിപ്പോ എന്തുണ്ടായേ?
അതൊക്കെ പറയാ. ആ സുൽഫിക്കർ പോയിക്കോ, ഇന്നു മുതൽ എൽദോ ഉണ്ടല്ലോ, വൈകുന്നേരം കാണാം.
നാളെ മുതല് നമുക്ക് പഴയ പോലെ പോക്ക് രാത്രി മതിട്ടാ.
മീൻ വാങ്ങാൻ ആളില്ലാണ്ട് പിന്നെ രാത്രി പോയിട്ട് എന്തിനാ?
രാത്രിന്റെ സുഖം എന്തായാലും ഈ പകൽ യാത്രക്ക് കിട്ടുമോ?
പുഴയുടെ ചന്തം കാണാൻ പറഞ്ഞ എനക്ക് കച്ചവടം ഉണ്ടെങ്കിലെന്ത് ഇല്ലെങ്കിലെന്ത് അല്ലേ?
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അഞ്ചു കൊല്ലായിട്ട് തന്നെ ഞാൻ കാണണല്ലേ. അന്റെ ഭ്രാന്തൊക്കെ അറിഞ്ഞൂടെ എൽദോ. അന്ന് കായൊന്നും തരണ്ടാന്ന് പറഞ്ഞ് ഇജ് ഇന്റെ കൂടെ കൂടിയതൊക്കെ നല്ല ഓർമ്മ ഉണ്ട് എൽദോ.
ഭ്രാന്താന്ന് നാട്ടുകാരെ പോലെ നിങ്ങളും പറയാൻ തുടങ്ങിയ.
ആ ഐശുനും അന്നെപ്പോലെ ഇങ്ങനെ പുഴയിൽ പോണത് വല്യ ഇഷ്ടാ. ഇനിയിപ്പൊ അതിനൊക്കെ കയ്യാണാവോ?
ഒക്കെ കൈ അബ്ദുക്ക, ഇത്താത്തോടുള്ള നിങ്ങളെ സ്നേഹവും കരുതലൊക്കെ അത്രയ്ക്കുണ്ടല്ലോ.
ഉം. ആ.
ആ എന്നാ പോയി ആ അബ്ദു, ഇന്നും ചിക്ക് മീൻ വേണ്ടാട്ടാ.
അയ്യോ,
എന്റെ മോളും മരുവനല്ലേ ഇപ്പൊ പോയത്. ഓരല്ലേ അങ്ങടെ പോയ മീനിന്റെ ആൾക്കാര്. ഞാൻ ഓളോ തിന്നൂലല്ലോ.
അയ്യോ, തങ്ങളെ ചതിച്ചാ. നിങ്ങളും കൂടെ വാങ്ങിയില്ലെങ്കിൽ ആകെ ഇടങ്ങേറാവുമല്ലോ. ഒരുത്തനും ഈ കൊറോണ പേടിച്ചിട്ട് പെരയിൽക്ക് അടുപ്പിക്കണില്ല.
അതിനിപ്പ ഞാൻ എന്ത് ചെയ്യാനാണിത്?
രണ്ടു മൂന്നിടത്താണ് കുറേശ്ശെ മീൻ വാങ്ങണത്. ഇത്രയും കൂടുതൽ വാങ്ങണത് നിങ്ങളാ.
നിങ്ങൾ നോക്കി, കുട്ടികൾക്കാണെങ്കിൽ ഇത് എത്ര തിന്നാലും മതിയാവൂല. പിന്നെ ഞമ്മളും ഇമ്പളും തിന്നൂല. പിന്നെ വാങ്ങിയിട്ട് എന്തിനാണിത്?
അത് ശരിയാണ്, നിങ്ങളൊക്കെ വാങ്ങിയില്ലെങ്കിൽ മരുന്നിനും കൂടി കായ് തേയില്ല.
അന്റെ മരുന്ന് ഇതല്ലേ ഇതല്ലേ. വിട്ടോ വിട്ടോ, എനിക്ക് വേറെ പണിയുണ്ട്.
എന്റെ തങ്ങളെ, ഞാൻ പത്തിരി വയസ്സായിട്ട് ഇതിന്റെ ചുണ്ടോണ്ട് തൊട്ടിട്ടില്ല.
അതൊക്കെ വന്നേ, ആ വീട് നിങ്ങൾ പോരെ,
മരുന്ന് വാങ്ങാൻ തന്നെ ആവും, എന്തേലും കൊടുത്തോളി.
നിങ്ങൾ വന്നത്
കൊടുക്ക. അബ്ദോ, സത്യമായിട്ട് അനക്ക് മരുന്ന് വാങ്ങിക്കാനാണിച്ചാ അതിനുള്ള കായ് നമ്മൾ തരാം. എന്തേ?
വേണ്ട തങ്ങളെ,
വേണ്ടെങ്കി വേണ്ട. എന്താ ചെയ്യ?
ആ കാശ് വാങ്ങാറുന്നില്ലേ, അതുകൊണ്ട് നമുക്ക് സാധനം മേടിക്കാറുന്നു. ഇപ്പൊ എന്താ ചെയ്യേ?
അതിനുള്ള കായിൻ്റെ അടുത്തുണ്ട്. നമ്മൾ അയാളങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് കായ് വാങ്ങണ ശരിയല്ല.
എന്നാപ്പോ പോയാലോ?
എന്നാ പോവാ.
ഇരുപത് ദിവസമായിട്ട് നിങ്ങൾ കുടിച്ചിട്ടില്ലാന്ന് തങ്ങളോട് പറഞ്ഞ് നേരാണാ?
ഞാനെന്തിനു നുണ പറയണം?
അങ്ങനെ ആവാൻ ഒരു വഴിയില്ലല്ലോ.
ആണടോ.
ഏ, എന്തേ
പിന്നെ ഈ അറിയാത്തൊരു കാര്യണ്ട്. ആയിഷാക്ക് തീരെ ഉറക്കം കിട്ടാത്തോണ്ട് ഞാൻ ഓൾക്ക് കുറേശ്ശെ കള്ളു കൊടുത്ത് തുടങ്ങി ഉറങ്ങാൻ വേണ്ടി.
കള്ള് കൊടുക്കേ?
ഉം. ഒരീസം ഞാനും ഒഴിച്ചച്ച കള്ള് വെള്ളാച്ചിട്ട് ഓളറിയാണ്ടെടുത്ത് കുടിച്ചു. അന്നാണ് ഓള് സുഖായിട്ടൊന്ന് ഉറങ്ങിയത്. അതീ പിന്നെ ഞാൻ ഓൾക്ക് കുറേശ്ശെ കള്ളു കൊടുത്തു തുടങ്ങി.
നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലുള്ള പ്രാർത്ഥനാ സംഘം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
ഇക്കറിയാ, ഇതൊക്കെ എല്ലാ മതത്തിലും കാണും. പക്ഷെ അതൊന്നും നമ്മുടെ ജീവിതത്തിൽ എടുക്കാൻ കൊള്ളൂല. അതാണ് അനുഭവം.
ഓരോരുത്തർക്കും ഓരോ ശരി, അങ്ങനെ ചിന്തിക്കുകയും നല്ലത്. അവരെ ഏർപ്പാടുകൾ നിങ്ങൾക്കും പിടിക്കൂല, അതുപോലെ നിങ്ങൾ ചെയ്യണ കാര്യമൊന്നും അവർക്കും പിടിക്കൂല.
അതിനിപ്പോ നമ്മളെന്താ ചെയ്ത്?
നിങ്ങൾ കള്ളു കുടിക്കണ പോട്ടെ, പക്ഷേ ഇത്താത്താക്ക് കള്ളു കൊടുക്കണത് അവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
അനക്കറിയണല്ലേ ഓള് ഒരു ദിവസം പോലും ശരിക്കും ഉറങ്ങാറില്ലെന്ന്.
അതിന് നിങ്ങൾ തെറ്റ് ചെയ്തെന്നല്ല, അവരറിഞ്ഞാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ കരുതി ഈയും എന്നെ കുറ്റപ്പെടുത്തണമെന്ന്.
ഈ ഇവിടെ നിക്ക്, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. കുമാരാ, എനിക്കൊരു രണ്ട് കുപ്പി വേണം.
രണ്ടുപ്പ്യല്ലേ തരാം, നിക്ക്.
അത്രക്ക് ആർത്തി വേണ്ട, ചങ്ക് കത്തും.
നല്ല സ്വയം സാധനമാണ്, ഒന്ന് പിടിപ്പിച്ചേ.
എനിക്ക് വേണ്ട,
ഏയ് പിന്നെ ഞാനിത് ഒറ്റക്ക് തീർക്ക.
ആവശ്യത്തിന് കഴിച്ചാ മതി.
ഏയ് നിങ്ങളിത് കഴിക്കുന്നേ.
വേണ്ടേ?
അല്ല, നിങ്ങൾ മൊത്തത്തിൽ അടി നിർത്തിയ
മൊത്തത്തിലൊന്നും നിർത്തിയിട്ടില്ല. പത്തിരി വയസ്സായിട്ട് കുടിച്ചിട്ടില്ല. പാടുപെട്ടാ ഞാൻ നിർത്തിയത്.
ആയിച്ചിട്ടിപ്പോ ഇത് കുടുക്കി എൻ്റെ ഒരു സന്തോഷത്തിന്.
വേണ്ട, ഇപ്പൊ ഞാനത് കുടിച്ചാ അതിൻ്റെ ഒരു ഇത് പോവും. നാളെ എനിക്കത് വേണ്ടി വരും.
ഏയ് അതൊന്നുമില്ല നീ.
ഇക്കിന്നെ അറിഞ്ഞൂടെ, ഇതൊരു ഉറച്ച തീരുമാനമായോണ്ട് അതങ്ങനെ ആ ബലത്തിലാണ്ട് പോവും. പിടി വിട്ടാ കുഴപ്പാ.
എന്ത് കുഴപ്പം?
നാളെ ഇങ്ങനെ വാങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടാ?
അതിനെന്തെങ്കിലും വഴി നോക്കാന്നേ.
എന്ത് വഴി? ഓരോ ഉറപ്പുമില്ല മോനെ. എന്നിട്ട് പിന്നെ നാളെ ഐഷാക്ക് മാറ്റിവെച്ച കള്ളുണ്ടല്ലോ, ഐമൽക്കിന്റെ കയ്യ് നീളും.
നിങ്ങളെ ജീവിതം അത് ഇന്നൊക്കെ അത്ഭുതമാണ്.
എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കും ഓരോ നിലപാടാണ്. ഒരാൾക്ക് നിലപാടെന്തായാലും അതിൽ സത്യം ജീവിക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് കഴിയുന്നുണ്ട്.
ഈ വന്നേ, ഇനി പെരയിൽ പോയിട്ട് കുടിക്കാം. എണീക്ക്.
ഏയ് വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഞാൻ ചവിട്ടാ ഞാൻ ചവിട്ടാ ഞാൻ.
വേണ്ട, ഞാനെടുക്കാടാ. ഈ ഫുള്ള് പിറ്റടാ.
ഏയ് ഞാനാ.
ഇതെന്താ അത് വാതില് തുറന്നെടുക്കണേ? ഐശോ, ഐശോ, ഇത് എവിടെ പോയി കിടക്കണോ? ഐശോ,
എന്താ ദുഃഖ?
ഐശോ, ഐശോ, ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഐശോ, ഐശോ,
എന്താ ദുഃഖ?
ഐശുവിനെ ഇവിടെ കാണാനില്ല, കാണാനില്ല.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുന്നേ.
അന്ന്
ഇവിടെ അടുത്ത വീട്ടിലും പോയിണ്ടാവും.
അവിടെ ഒന്നും പോവില്ല.
ആസിയ, ഈ ഐശുനെ കണ്ട?
കണ്ടില്ല, എവിടെ പോയി?
എവിടെ പോയിന്നറിയില്ല, ഇവിടെ എവിടെയും കാണാനില്ല. ഈ എന്റെ ഐശുനെ കണ്ട?
ഇല്ലല്ലോ അബ്ദോ.
കുഞ്ഞോനെ, ഐശുറ്റത്തി പോണണ്ട.
എന്താ?
ആ പൂക്കൈത കടവിന്റെ അവിടെ ഒരു പെണ്ണ് നിൽക്കണ കണ്ടേർന്ന്.
നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ നോക്കിയിട്ട് വരാം. വിഷമിക്കാണ്ടിരിക്കുന്നേ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഞാൻ നോക്കിയിട്ട് വരാം. പേടിക്കാണ്ടിരിക്കി, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഞാനല്ലേ പറയണം. അതുക്ക അതുക്ക അങ്ങോട്ട് നോക്കിയേ. ഇത്താത്ത ഇത്താത്ത നിങ്ങൾ വരി, ഇങ്ങോട്ട് വന്നേ, നമുക്ക് കുടിക്ക് പോവാം.
അവന്റെ ഐശു പേടിപ്പിച്ചല്ല.
അതൊക്ക പോവാ.
ഇങ്ങോട്ട് വാ, അതൊക്കെ അവിടെ ഉണ്ട്.
അതുക്ക അതുക്ക നമ്മളെ പട്ടിയല്ലേ ചത്തെടുക്കണ്.
ഏ, ഓളനി ഞാൻ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? എൽദോ, അനക്കറിയാലോ ഈ പൈതങ്ങളെ പെറ്റിട്ടിട്ട് അതിന്റെ തള്ള പോയത്. ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്നെണ്ണവും ചത്ത്. ബാക്കിണ്ടായിരുന്ന ഈ ഒന്നിനെ ഐസു സ്വന്തം പോലെയാണ് വളർത്തിയത്. അതിപ്പോ ഇങ്ങനായി. എന്റെ ഐസു ഇതെങ്ങനെ സഹിക്കും?
ഇരവിൻ നിലാവ് നീളും ചഷകം നിറഞ്ഞ രാവിൽ ആത്മാവിലാളും ചിരാതെന്നപ്പോൾ നിന്നിൽ ഉലയുന്നു ഞാൻ. നീ എന്ന ഹക്കിൽ പിറാവെന്നപ്പോൾ വിണ്ണിൽ അലയുന്നു ഞാൻ. യാ സയ്യിദി യാ ശംസുല്ലുഹാ യാ മുസ്തഫ മുജ്തബ മുർത്തദ.